നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിനാല് രാവിലെ ഏകദേശം ഒരു ഒൻപത് മണിയാവും. തൃശ്ശൂർ ജില്ലയിലെ വൈലത്തൂറുള്ള നായരങ്ങാടി ദേശത്തിലെ പനങ്കയിൽ ഹൗസിലേക്ക് ആ സമയത്താണ് നൌഷാദ് എത്തുന്നത്. നൌഷാദിന്റെ അച്ഛനും അമ്മയും താമസിക്കുന്ന വീടാണ് ഈ പനങ്കയിൽ ഹൗസ്. നൌഷാദ് ആ വീട്ടിൽ നിന്ന് കുറച്ചു മാറി മറ്റു വീട്ടിലാണ് താമസിക്കുന്നത്. അച്ഛനും അമ്മയ്ക്കുള്ള പ്രഭാത ഭക്ഷണമായിട്ടാണ് നൌഷാദ് എത്തിയത്. ആ ഭക്ഷണം വീടിന്റെ മുൻവശത്ത് പടിയിൽ വെച്ചതിന് ശേഷം നൌഷാദ് ബെല്ലടിച്ചു. സാധാരണ ഇതിൽ ബെല്ലടിക്കുമ്പോൾ വീട്ടിൽ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാൾ വന്ന് വാതിൽ തുറക്കുന്നതാണ്. പക്ഷേ ബെല്ലടിച്ചിട്ട് വാതിൽ തുറന്നില്ല. വീടിനകത്തുനിന്ന് മറുപടി ഒന്നും കിട്ടാതെ വന്നപ്പോൾ നൌഷാദിന് ഒരു സംശയം. വാപ്പയും ഉമ്മയും കൂടി രാവിലെ ഇനി എങ്ങോട്ടെങ്കിലും പോയോ? എങ്ങോട്ട് പോവുകയാണെങ്കിലും നൌഷാദിനോട് പറഞ്ഞിട്ടേ അവർ പോവും. അക്കാര്യം നൌഷാദിന് അറിയാം. അതുകൊണ്ട് തന്നെ സംശയം തോന്നിയ നൌഷാദ് സാവധാനം വീടിന്റെ പുറകുവശത്തേക്ക് നടന്നു. അവൻ അങ്ങനെ നടക്കുന്നതിനിടയിൽ വാപ്പ വാപ്പ എന്ന് വിളിക്കുന്നുണ്ട്. മറുപടി കിട്ടാതെ വന്നപ്പോ ഇടയ്ക്കിടയ്ക്ക് അവൻ ഉമ്മ ഉമ്മ എന്ന് വിളിക്കുന്നുണ്ട്. അതിനും മറുപടിയില്ല. അങ്ങനെ നടക്കുമ്പോഴാണ് നൌഷാദിന്റെ ശ്രദ്ധ ലേശം തുറന്നിരിക്കുന്ന ഒരു ജനാലയിൽ ചെന്ന് പെടുന്നത്. ആ ജനാലയിൽ കൂടി നൌഷാദ് അകത്തേക്ക് നോക്കുമ്പോൾ രണ്ട് കാലുകൾ മാത്രം കാണാം. ആ കാലുകളിലേക്ക് നോക്കി നൌഷാദ് ആകെ ഞെട്ടിപ്പോവുകയാണ്. രക്തം ആ കാലുകൾക്ക് താഴെ തറയിൽ തളം കെട്ടി നിൽക്കുകയാണ്. അത് കണ്ടപ്പോ അത് തന്റെ വാപ്പയുടെ കാലാണെന്ന് നൌഷാദിന് ഏകദേശം ഉറപ്പായതും നൌഷാദ് പുറകുവശത്തെ വാതിലിനടുത്തേക്ക് ഓടിയെത്തി. മുൻവശത്തെ വാതിൽ നേരത്തെ തള്ളി നോക്കിയിട്ട് അത് തുറക്കാത്തത് കൊണ്ടാണ് നൌഷാദ് ഇപ്പോൾ പുറകുവശത്തെ വാതിലെത്തിയത്. അവിടെ വന്ന് ബലമായി ആ വാതിൽ തള്ളിയതും ആ വാതിലങ്ങ് തുറന്നു. നൌഷാദ് വാപ്പ എന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് ഓടി വരികയാണ്. ഓടിയെത്തിയ നൌഷാദിന്റെ കണ്ണുകൾ പെട്ടെന്നാണ് അവിടെയുള്ള ആ സ്റ്റെപ്പിലേക്ക് പതിഞ്ഞത്. പടിയിലേക്ക് ഒന്ന് പാളി നോക്കിയ നൌഷാദിന്റെ തൊണ്ട പെട്ടെന്ന് വരണ്ടു പോവുകയാണ്. അവന്റെ കണ്ണുകൾ ഇങ്ങനെ തുറിച്ചു വരികയാണ്. അവൻ കാണുന്നത് അവന്റെ ഉമ്മയുടെ തല മാത്രമായി ആ പടിയിലിരിക്കുന്ന കാഴ്ചയാണ്. അത് കണ്ടതും ഒരു നിമിഷം സ്തംഭിച്ചങ്ങനെ നിന്നുപോയ നൌഷാദ് അടുത്ത നിമിഷത്തിൽ അലറി വിളിച്ചുകൊണ്ട് ആ അടുക്കള വാതിൽ വഴി പുറത്തേക്ക് ഒരു ഒറ്റ ഓട്ടം. ഒരു ഭ്രാന്തനെ പോലെ ആ വീടിന്റെ പുറത്തേക്ക് ഓടിയെത്തുന്ന നൌഷാദിന്റെ ശബ്ദം കേട്ട് സമീപ വീട്ടുകാരൊക്കെ ഓടിയെത്തുമ്പോ നൌഷാദ് ആ വീടിന് നേരെ കൈ ചൂണ്ടുകയാണ്. നൌഷാദിന്റെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ശരിക്കും അവന്റെ ശബ്ദം അവന്റെ തൊണ്ടയിൽ ഇങ്ങനെ കുടുങ്ങി നിൽക്കുകയാണ്. നൌഷാദിന്റെ വെപ്രാളം കണ്ടതും ആളുകൾ നൌഷാദ് ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് ഓടിയെത്തി ആ പുറകുവശത്തെ വാതിലൂടെ അകത്തേക്ക് കടക്കുമ്പോൾ അവരും ആ കാഴ്ച കണ്ടു. ആ പടിക്കെട്ടിലിരിക്കുന്ന ആ വീട്ടിലെ ഉമ്മയുടെ തല. ഉടനെ ആ വിവരം അവര് പോലീസിനെ അറിയിച്ചു. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോ ആ വടക്കേക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് സർക്കിൾ ഇൻസ്പെക്ടറും സബ് ഇൻസ്പെക്ടറും ഉൾപ്പെടെ ഒരു ടീം തന്നെ സ്ഥലത്തെത്തി. ഞെട്ടിപ്പിക്കുന്ന ഒരു ഇൻഫർമേഷൻ കേട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഓടിയെത്തിയിരിക്കുന്നത്. ഒരു തല മാത്രമായി ഒരു വീടിന്റെ ആ പടിയിലിരിക്കുന്ന കാഴ്ച അവരാരും കേട്ടിട്ടോ കണ്ടിട്ടോ ഇല്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയ പോലീസ് വീടിനകത്ത് കയറുമ്പോൾ അവർക്കൊരു അമ്പരപ്പുണ്ട്. അവര് ആ തല ഒന്ന് നോക്കിയതിന് ശേഷം റൂമുകളിലേക്ക് കയറി. ഇടതു ഭാഗത്തെ റൂമിൽ ആ തലയുടെ ഉടമയുടെ ബാക്കി ഭാഗമുണ്ട്. ആ വീട്ടിലെ ഉമ്മ ജമീലയുടെ കഴുത്തിന് താഴോട്ടുള്ള ഭാഗം അവിടെ കട്ടിലിൽ കിടക്കുകയാണ്. കഴുത്തിൽ അതിശക്തമായി വെട്ടി ഉടലും തലയുമായി മുറിച്ചതിന് ശേഷം തലയെടുത്ത് ആ പടിയിൽ ആര് വെച്ചിരിക്കുകയാണ്. രക്തം ആ ബെഡിൽ തളം കെട്ടി കിടപ്പുണ്ട്. അതോടൊപ്പം രക്തം ആ ചുവരിലും ചുറ്റുപാടൊക്കെ തെറിച്ചിരിക്കുകയാണ്. ശരിക്കും ഭീകരമായ ഒരു രംഗം. ആ കാഴ്ച കണ്ട പോലീസ് നേരെ എതിർഭാഗത്തുള്ള മുറിയിലേക്ക് കയറി. അവിടെയാണ് ജമീലയുടെ ഹസ്ബൻഡ് അബ്ദുള്ള കിടക്കുന്നത്. ആ മുറിയിലും നേരത്തെ കണ്ട രംഗത്തിന് സമാനമായ മറ്റൊരു രംഗമാണ് കാണുന്നത്. അവിടെ അബ്ദുള്ള ആ കട്ടിലിന്റെ അടിഭാഗത്ത് കിടക്കുകയാണ്. ആ കട്ടിലിന്റെ അടി കിടക്കുന്ന അബ്ദുള്ളയുടെ കാൽപാദങ്ങൾ മാത്രം കട്ടിലിന് പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുകയാണ്. തറയിലിട്ട് വെട്ടിയ അബ്ദുള്ള വെട്ടേക്കാതിരിക്കാൻ ചരിഞ്ഞതിന്റെ ഫലമായി ആ കട്ടിലടിയിലേക്ക് മാറിയിരിക്കുന്നതാണ്. പക്ഷെ അയാളുടെ കഴുത്തിലും വെട്ടേറ്റിട്ടുണ്ട്. തലങ്ങും വിലങ്ങും വെട്ടിയിരിക്കുകയാണ്. രക്തം കട്ടിലിന് അടിയിലും മുകൾ ഭാഗത്തും സൈഡിലും ചുവരിലും എന്നിവയുടെ സകല സ്ഥലത്തേക്കും തെറിച്ചിരിക്കുകയാണ്. ഭീകരമായ ആ കാഴ്ച വല്ലാത്തൊരു ഞെട്ടൽ തന്നെ ആ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാക്കിയെന്ന് പറയാം. നാട്ടുകാർ പലരും ഈ സമയത്ത് തുറക്കപ്പെട്ട ജനാലകളിലൂടെ ഈ കാഴ്ച വ്യക്തമായി കണ്ടു. ശരിക്കും ഭയം വിതറുന്ന ഒരു രംഗത്തിനാണ് നാട്ടുകാരും പോലീസും സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഫോറൻസിക് ടീമും ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ സകലതിനെ അവിടേക്ക് വിളിച്ചു വരുത്തപ്പെടുകയാണ്. വിവരം ഉന്നത ഉദ്യോഗസ്ഥരെ ആ സമയത്ത് തന്നെ അറിയിച്ചു. ഞെട്ടിപ്പിക്കുന്ന രണ്ട് കൊലകളാണ് നടന്നിരിക്കുന്നത്. അകത്ത് ഇൻക്വസ്റ്റ് നടപടികളും അതുപോലെ ആ ഫോറൻസിക് പരിശോധനയും നടക്കുന്നതിനിടയിൽ പുറത്തുള്ള നൌഷാദിനോട് വടക്കേക്കാട് പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ അമൃതരംഗൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നൌഷാദ് ഇപ്പോ കാര്യങ്ങൾ പറയാൻ കഴിയുന്ന ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. നൌഷാദിന്റെ ഉപ്പ എത്രയോ കാലം ഗൾഫിലായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം മടങ്ങിയെത്തിയതിനു ശേഷം സ്വസ്ഥമായ ഒരു ജീവിതം നയിച്ചു വരികയാണ്. ആ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് നൌഷാദിന് ഇല്ല എന്ന ഉത്തരം മാത്രമേ പറയാനുള്ളൂ. നൌഷാദിനോട് അമൃതരംഗൻ ചോദിച്ചു, നൌഷാദ്, ഈ വീട്ടിൽ ഉപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ? അല്ല, അവൻ കൂടെ ഉണ്ട്. ആരാ അവൻ? സാർ, അക്മൽ ഇവിടെ ഉണ്ട്. അക്മലോ? അതാരാ? അത് എന്റെ പെങ്ങൾ സിനിയുടെ മകനാണ്. സിനിയുടെ ആദ്യ വിവാഹത്തിലെ കുട്ടിയാണ് അക്മൽ. അവള് രണ്ടാം വിവാഹം കഴിച്ചപ്പോൾ അക്മലിനെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്താക്കിയിരിക്കുകയാണ്. എൻ്റെ ഉപ്പയും ഉമ്മയും കൂടിയാണ് യഥാർത്ഥത്തിൽ അക്മലിനെ വളർത്തിയത്. എന്നിട്ട് അവനെവിടെ? സാർ, അവനിവിടെ ഇല്ല സാർ. അവൻ എവിടെ പോയി? സാർ, സാധാരണ രീതിയിൽ അവൻ ഇവിടെ നിൽക്കുന്നതാണ്. ചില സമയത്തൊക്കെ അവൻ ഉപ്പയും ഉമ്മയുടെ ഒക്കെ വഴക്കുണ്ടാക്കിയിട്ട് എങ്ങോട്ടെങ്കിലും പോകും. പിന്നെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടാണ് മടങ്ങി വരിക. അവൻ്റെ സുഹൃത്തുക്കളുടെ അടുത്തേക്കായിരിക്കും അവൻ പോവുക. ഇന്നലെ ഞാൻ വൈകിട്ട് ഇവിടെ എത്തിയിരുന്നു. അപ്പോൾ ഉപ്പയും ഉമ്മയും ഏതാണ്ട് വിഷമിച്ചിരിക്കുകയായിരുന്നു. ഞാൻ കാര്യം തിരക്കിയപ്പോൾ വാപ്പ എന്നോട് അക്മലുമായി വഴക്കുണ്ടായ കാര്യം പറഞ്ഞു. അവനെന്തോ ബിസിനസ് തുടങ്ങാൻ കാശ് വേണമെന്ന് അവൻ പറഞ്ഞത്. ഓക്കെ, നീ അവനെ വിളിച്ചോ? ഇല്ല, ഞാൻ വിളിക്കാൻ പോകുന്നേ ഉള്ളൂ. എന്നാൽ അവനൊന്ന് വിളിക്കും. അക്മലിനെ നൗഷാദ് വിളിച്ചു. അക്മലിനെ നൗഷാദ് വിളിക്കുമ്പോൾ ആ നമ്പർ കണക്ട് ആയില്ല. സാറേ, കണക്ട് ആവുന്നില്ല. ഓക്കെ, സാരമില്ല, ആ നമ്പർ ഇങ്ങ് തന്നെ. അങ്ങനെ അമൃതരംഗം പറഞ്ഞതും നൗഷാദ് അക്മലിന്റെ നമ്പർ അമൃതരംഗന് ഹാൻഡ് ഓവർ ചെയ്തു. അക്മലിന്റെ നമ്പർ വാങ്ങിച്ച അമൃതരംഗൻ ആ നമ്പർ അപ്പൊ തന്നെ സൈബർ സെല്ലിലേക്ക് അയച്ച് ഈ അക്മലിനെ എവിടെയുണ്ടെങ്കിലും കണ്ടെത്തി അയാളെ കൂടി സ്ഥലത്തെത്തിക്കാനുള്ള നിർദ്ദേശം കൊടുത്തു. കൊല്ലപ്പെട്ടിരിക്കുന്നത് അക്മലിന്റെ മുത്തശ്ശനും മുത്തശ്ശിയുമാണ്. അവരെവിടെയുണ്ടെങ്കിലും ആ ഉപ്പയുടെ ഉമ്മയുടെ ചടങ്ങ് നടക്കുമ്പോൾ അവൻ കൂടി വരണം. അമൃതരംഗനും സബ് ഇൻസ്പെക്ടർ ആനന്ദും കൂടി തുടർന്ന് സമീപത്തുള്ള നാട്ടുകാരോട് വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. അസ്വാഭാവികമായ എന്തെങ്കിലും ശബ്ദം അവര് രാത്രിയിൽ കേട്ടോ എന്നാണ് പോലീസിന് അറിയേണ്ടത്. തലേദിവസം വൈകുന്നേരം ഏകദേശം ഒരു ഏഴര എട്ട് മണിവരെ നൗഷാദ് ആ വീട്ടിലുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി നൗഷാദ് ആ വീട്ടിലേക്ക് മടങ്ങി വരികയും ചെയ്തു. അപ്പൊ രാത്രി എട്ടിനും രാവിലെ ഒൻപതിനും ഇടയിലാണ് ആ രണ്ട് കൊലകൾ നടന്നിരിക്കുന്നത്. അതിനിടയിൽ ആ വീട്ടിൽ നിന്ന് അസ്വാഭാവികമായ ശബ്ദം കേട്ടോ എന്നുള്ള പോലീസിന്റെ അന്വേഷണത്തിന് അങ്ങനെ ഒരു ശബ്ദവും അവരാരും കേട്ടതായി ആരും ഓർക്കുന്നതേയില്ല. ഒരാള് പോലീസിനോട് പറഞ്ഞു, സാറേ, രാത്രി എന്തായാലും പന്ത്രണ്ട് മണിവരെ ഞാനൊരു ശബ്ദവും കേട്ടിട്ടില്ല, അതിനുശേഷം ഞാൻ ഉറങ്ങിപ്പോയി. അയാൾ പറഞ്ഞ ആ വാചകം പോലീസിന് വളരെ വളരെ നിർണായകമായ ഒരു ഇൻഫർമേഷനാണ് നൽകിയത്. രാത്രി പന്ത്രണ്ട് മണിവരെ അപ്പോ ആ വീട്ടിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. അതിന്റെ അർത്ഥം രാത്രി പന്ത്രണ്ടിന് ശേഷമാണ് ആ കൊലകൾ നടന്നിരിക്കുന്നതാണ്. അങ്ങനെ പോലീസ് കണക്കൂട്ടുമ്പോൾ മറ്റൊരാള് പോലീസിനോട് പറഞ്ഞു, സാറേ, ഞാൻ രാവിലെ ഏകദേശം ഒരു നാല് മണിയോടുകൂടി എണീറ്റായിരുന്നു സാർ, അതിനുശേഷം ഞാൻ ഒരു ശബ്ദവും കേട്ടിട്ടില്ല. പോലീസ് കുറച്ചുകൂടി കാര്യത്തോട് അടുക്കുകയാണ്. രാത്രി പന്ത്രണ്ട് മണിക്കും രാവിലെ നാല് മണിക്കിടയിലാണ് കൊല നടന്നിരിക്കുന്നത് ഇപ്പോൾ വ്യക്തമാണ്. ഈ സമയത്ത് അവിടെ കൊല നടത്തണമെങ്കിൽ ആ വീടിനെ കുറിച്ച് വ്യക്തമായ ധാരണ ആ കൊല നടത്തിയ വ്യക്തിക്കുണ്ടാകണം. സാധാരണഗതിയിൽ ആ വീട്ടിൽ അക്മൽ കൂടി കാണും. അക്മൽ ആ വീട്ടിൽ ഇല്ല എന്നറിയാവുന്നത് കൃത്യമായും നൌഷാദിനാണ്. സ്വാഭാവികമായും പോലീസിന്റെ സംശയം നൌഷാദിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരികയാണ്. പക്ഷെ നൌഷാദ് ആണ് രാവിലെ അവന്റെ ഉപ്പയും ഉമ്മയും മരിച്ചു കിടക്കുന്നത് കണ്ടത്. പോലീസല്ലേ, പോലീസ് പല ശൈലിയിലും ചിന്തിക്കുമല്ലോ. എന്തായാലും സംശയിക്കേണ്ട ആളുകളുടെ പേരുകൾ കുറിക്കുന്ന കൂട്ടത്തിൽ പോലീസ് കുറിച്ച പേരുകളിൽ ഒന്ന് നൌഷാദ് തന്നെയാണ്. നൌഷാദാണ് ആ മരണം ആദ്യമായി കണ്ടതും റിപ്പോർട്ട് ചെയ്തതും. അതിനുശേഷം പോലീസ് സമീപത്തുള്ള ആളുകളുടെയൊക്കെ വിവരങ്ങൾ ശേഖരിച്ച് അവരെയൊക്കെ ഒന്ന് ലിസ്റ്റ് ചെയ്യുകയാണ്. ആളുകൾ സംസാരിക്കുമ്പോൾ അവരുടെ ബോഡി ലാംഗ്വേജിലും അവരുടെ ശബ്ദത്തിലും ഉണ്ടാകുന്ന ചില മാറ്റങ്ങൾ പോലീസിന് ഒരു സംശയം ഉണ്ടാക്കും. അത് നോട്ട് ചെയ്യുന്ന പോലീസ് ആരെയൊക്കെ കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കണമെന്ന് അപ്പോഴേ തീരുമാനിക്കും. അങ്ങനെ ഒരു ലിസ്റ്റ് ഇങ്ങനെ പോലീസ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അകത്ത് ഇൻക്വസ്റ്റ് നടപടികളും അതുപോലെ ഫോറൻസിക് പരിശോധനയും ഏതാണ്ട് പൂർത്തിയായി. തെളിവുകൾ ഇഷ്ടം പോലെ ആ വീട്ടിനകത്തുണ്ട്. ആ വീടിനകത്തുനിന്ന് ഒരുപാട് വിരലടയാളങ്ങൾ ഫോറൻസിക് ടീമിന് കിട്ടുന്നുണ്ട്. പക്ഷെ ആ വിരലടയാളങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും സ്ഥിരമായി അവിടെ വരികയും പോവുകയും ചെയ്യുന്ന ആളുകളുടെ മാത്രമാണ്. കൊല നടത്തിയ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ ഗ്ലൗസ് ഉപയോഗിച്ചിരിക്കാനുള്ള സാധ്യതയിലേക്കാണ് സ്വാഭാവികമായിട്ടും ആ റിസൾട്ട് പോലീസിനെ എത്തിച്ചത്. വിദഗ്ധമായി ആസൂത്രണം ചെയ്താണ് ഈ കൊല നടന്നിരിക്കുന്നത്. പുറകുവശത്തെ വാതിൽ തുറന്നാണ് അകത്ത് കയറിയിരിക്കുന്നത്. എങ്ങനെ ആ വാതിൽ തുറക്കാൻ പറ്റുമെന്ന് പോലീസ് നോക്കുമ്പോൾ ആ വാതിലിനോട് ചേർന്ന് ഒരു ജനാലയുള്ളത് പോലീസിന് ശ്രദ്ധയിൽപ്പെട്ടു. ആ ജനാലയിൽ ഒന്ന് രണ്ട് തവണ തട്ടിയാൽ അതിലെ കുറ്റി ഇളകും. അതുവഴി കൈയിട്ട് ഈ ഡോറിലെ കുറ്റി ഇളക്കാൻ പറ്റും. വിദഗ്ധരായ കള്ളന്മാർക്ക് അതൊക്കെ മതി വാതിൽ തുറക്കാൻ. എന്തായാലും പോലീസ് ഈ ശൈലിയിൽ വിവരം ശേഖരിക്കുന്നിടയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി ബോഡി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ബോഡി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പോയപ്പോഴാണ് നൌഷാദ് പോലീസിനോട് അയാൾ നോട്ട് ചെയ്ത ഒരു കാര്യം സൂചിപ്പിക്കുന്നത്. അവന്റെ ഉമ്മയുടെ ദേഹത്ത് ഉണ്ടായിരുന്ന ആഭരണങ്ങൾ ഇപ്പോ കാണാനില്ല. ആ കൊല നടത്തിയത് എന്തിനാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് നൌഷാദിന്റെ ആ നിരീക്ഷണം പോലീസിനെ എത്തിക്കുകയാണ്. മോഷണമായിരുന്നു പ്രതിയുടെ അല്ലെങ്കിൽ പ്രതികളുടെ ലക്ഷ്യം.
ആ കാര്യം ഉറപ്പായതും മോഷ്ടാവ് അല്ലെങ്കിൽ മോഷ്ടാക്കൾ ആരെന്ന് കണ്ടെത്തുന്നതിനുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കുകയാണ്. അങ്ങനെ ആ ദിവസം പെട്ടെന്ന് ഇങ്ങനെ കടന്നു പോവുകയാണ്. പിറ്റേ ദിവസം അബ്ദുള്ളയുടെയും ജമീലുടെയും കബറടക്കമാണ്. ഒരുപാട് ആളുകൾ കബറടക്കവുമായി കണക്ട് ചെയ്തുകൊണ്ട് അവിടെ എത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ നൌഷാദും ബന്ധുക്കളും ഒക്കെ മറ്റൊരു കാര്യം അറിഞ്ഞു. അവിടുത്തെ അബ്ദുള്ളയോടും ജമീലയോടും പിണങ്ങിപ്പോയ അക്മല് മംഗലാപുരത്തുണ്ടായിരുന്നെന്നും അവനുമായിട്ടാണ് പോലീസ് എത്തുന്നതെന്നും കൂടി വിവരം അറിഞ്ഞതും ആളുകൾ അക്മലിനെ കാത്തു നിൽക്കുകയാണ്. അക്മല് ഏതാണ്ട് കുഞ്ഞുനാള് മുതലേ അവന്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഒപ്പമാണ് കഴിഞ്ഞത്. അവൻ അവന്റെ ആ ഉപ്പയുടെയും ഉമ്മയുടെയും ബോഡി കാണുമ്പോൾ എങ്ങനെയാണ് അത് സഹിക്കുക, അതിനെക്കുറിച്ച് ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പോലീസ് വാഹനം എത്തി. ആ പോലീസ് വാഹനത്തിൽ നിന്ന് അക്മലിന് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ അക്മലിനെ കണ്ട ആളുകൾ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. അക്മലിന്റെ കൈകളിൽ വിലങ്ങുണ്ട്. ഉപ്പയും ഉമ്മയും കാണാൻ വരുന്ന ആ പയ്യൻസിനെ വിലങ്ങ് വെച്ച് പോലീസ് എന്തിനാ കൊണ്ടുവന്നത്? ചോദ്യം സ്വാഭാവികമായിട്ടും എല്ലാ ആളുകളുടെയും കണ്ണുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. ഒരുപാട് ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നതിനിടയിലേക്ക് പോലീസ് അക്മലുമായി എത്തി. അക്മലിന്റെ കയ്യിൽ ഒരു പൊതിയുണ്ട്. ആ പൊതി പോലീസ് നൌഷാദിനെ കാണിച്ചു. ശരിക്കും നൌഷാദ് ഏതാണ്ട് സ്തംഭിച്ച് നിൽക്കുമ്പോഴാണ് നൌഷാദിനെ ആ പൊതി പോലീസ് കാണിക്കുന്നത്. നൌഷാദ് ഈ ആഭരണങ്ങളും നോക്കി. ആ ആഭരണങ്ങളിലേക്ക് നോക്കി നൌഷാദ് അമ്പരപ്പോടെ അക്മലിനെയും പോലീസിനെ നോക്കുകയാണ്. എന്താ നൌഷാദ്? സാർ, ഇത് ഉമ്മയുടെ ആഭരണങ്ങളാണ്. നൌഷാദിന്റെ ഉമ്മ അണിഞ്ഞിരുന്ന ആഭരണങ്ങളാണ് ഇപ്പോ അക്മലിന്റെ കയ്യിലിരിക്കുന്നത്. അന്തം വിട്ട് നിൽക്കുന്ന ആളുകളോടായി പോലീസ് അവര് അറിഞ്ഞ കാര്യം പറഞ്ഞു. ഞങ്ങള് അക്മലിനെ കാണുന്നത് മംഗലാപുരത്ത് വെച്ചാണ്. മംഗലാപുരത്ത് ഒരു ജുവലറി ഈ ആഭരണങ്ങൾ വിൽക്കാനായി അക്മൽ എത്തിയപ്പോൾ അവിടെ നിന്ന് പോലീസ് ഇവരെ പിടികൂടുന്നത്. മരിച്ച ആ സ്ത്രീയുടെ ആഭരണങ്ങൾ മംഗലാപുരത്ത് വിൽക്കാൻ ചെന്ന അക്മല് ആ ആഭരണങ്ങളോടൊപ്പം പിടികൂടപ്പെട്ടതിന്റെ ഒരു ഞെട്ടൽ ആളുകൾക്കുണ്ട്. അവർക്ക് ആ വാചകത്തിന്റെ അർത്ഥം മനസ്സിലായത് കൊണ്ടാണ് ആ ഞെട്ടലുണ്ടായത്. ആ മരിച്ച സ്ത്രീയുടെ ആഭരണങ്ങൾ മംഗലാപുരത്ത് അക്മൽ എത്തിക്കണമെങ്കിൽ അവന് ഈ കൊലപാതകവുമായി ബന്ധമുണ്ടാകണം. അവനോ അവന് വേണ്ടപ്പെട്ട ആരോ ആ കൊല നടത്തിയിരിക്കുകയാണ്. തുടർന്ന് അക്മലിനെ പോലീസ് വീടിനകത്തേക്ക് കൊണ്ടുപോയി. ഈ സമയത്ത് വീഡിയോഗ്രാഫേഴ്സിനെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവര് അക്മലിനെ ഫോളോ ചെയ്യുമ്പോൾ അക്മല് നേരെ നടന്നത് വീടിന്റെ പുറകുവശത്തേക്കാണ്. വീടിന്റെ പുറകുവശത്ത് എത്തിയ അക്മൽ വീടിനകത്തേക്ക് അവൻ എങ്ങനെയാണ് കടന്നതെന്ന് പോലീസിന് മുന്നിൽ അഭിനയിച്ച് കാണിക്കുകയാണ്. അവൻ ആ ജനൽപ്പാളി തുറന്നതും അതിലൂടെ കൈയിട്ട് വാതിൽ തുറക്കുന്നതൊക്കെ പോലീസ് മുന്നിൽ അഭിനയിച്ച് കാണിച്ചു. അതിനുശേഷം അകത്തേക്ക് കടന്നു. അകത്തേക്ക് കടന്ന അവൻ ആദ്യം പോയത് അടുക്കളയിലേക്കാണ്. അടുക്കളയിൽ നിന്ന് നീളമുള്ള ഒരു വെട്ടുകത്തി അവൻ കയ്യിലെടുത്തു. അവൻ ആ വെട്ടുകത്തിയുമായി നേരെ പോയത് അടുക്കളയിൽ നിന്ന് നടക്കുമ്പോൾ വലതു ഭാഗത്തും ഹാളിൽ നിന്ന് വരുമ്പോൾ ഇടതു ഭാഗത്തുമായി കാണുന്ന ആ ഉമ്മയുടെ ബെഡ്റൂമിലേക്കാണ്. ആ വാതിലിനടുത്തെത്തിയ അവൻ ആ വാതില് തള്ളി തുറന്നു. അതിനുശേഷം അവൻ പോലീസിനോട് പറഞ്ഞു, സാർ, ഈ വാതില് ഉമ്മ ചാരാറേ ഉള്ളൂ, എനിക്കതറിയാം. ഞാനത് തുറന്ന് അകത്ത് കയറുമ്പോൾ ഉമ്മ നല്ല ഉറക്കത്തിലാണ്. ഉമ്മ ഉണരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഉമ്മയുടെ കഴുത്ത് വെട്ടിയറുത്തു. ആ സമയത്ത് എനിക്ക് ശരിക്കും ദേഷ്യമുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ അവൻ വീണ്ടും പോലീസിനോട് പറഞ്ഞു, ഉമ്മ മരിച്ചു എന്ന് ഉറപ്പായതും ഞാൻ വാപ്പയുടെ മുറിയിലെത്തി. വാപ്പ വാതിൽ അടയ്ക്കുന്ന പതിവുണ്ട്. ഞാൻ വാപ്പയുടെ വാതിൽ രണ്ടു മൂന്ന് തവണ തട്ടിയതും വാപ്പ എണീറ്റ് വന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്ന് ഞാൻ വാപ്പയെ വെട്ടി. വാപ്പയെ തലങ്ങും വിലങ്ങും വെട്ടി തറയിൽ വീഴ്ത്തി. ഞാൻ വാപ്പയുടെ കഴുത്ത് വെട്ടി മുറിച്ചിട്ടാണ് വീണ്ടും ഉമ്മയുടെ അടുത്തെത്തിയത്. ഉമ്മയുടെ തല ഊരിയെടുത്ത ഞാൻ അതുകൊണ്ട് പടി വെച്ചിട്ട് ഉമ്മയുടെ ദേഹത്തുള്ള ആഭരണമെല്ലാം അഴിച്ചെടുത്തു. ആഭരണങ്ങളൊക്കെ ഊരിയെടുത്ത ഞാൻ അതുമായി നേരെ എത്തിയത് അടുക്കളയിലാണ്. അവിടെ വെച്ച് ഞാൻ ആഭരണങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി, വെട്ടുകത്തി കഴുകി വൃത്തിയാക്കി അതും അങ്ങ് വെച്ചിട്ട് ആഭരണങ്ങൾ പൊതിഞ്ഞു വെച്ചതിന് ശേഷം വീട്ടിൽ നിന്ന് കുളിച്ച് ഒരുങ്ങി വൃത്തിയായി പുതിയ ഡ്രസ്സൊക്കെ ധരിച്ചിട്ടാണ് ഞാൻ ആ ആഭരണങ്ങളുമായി ഇവിടുന്ന് വാതിൽ ചാരി പുറത്തിറങ്ങി രാത്രിയോടുകൂടി ടൗണിലെത്തി അവിടുന്ന് മംഗലപുരത്തേക്ക് പോയത്. രാത്രി ഞാൻ വന്നു പോയത് ആരും അറിയില്ലെന്നാണ് ഞാൻ ധരിച്ചത്. അവൻ അത്രയും പറഞ്ഞതും പോലീസ് അവനോട് ചോദിച്ചു, നീ എന്തിനാ നിന്റെ ഈ മുത്തശ്ശനെയും മുത്തശ്ശിയും കൊന്നത്? സാർ, ഞാൻ അവരോട് എനിക്ക് ബിസിനസ് ആവശ്യത്തിനെ കുറിച്ച് പണം ചോദിച്ചായിരുന്നു, അവര് തരില്ലെന്ന് പറഞ്ഞു. ഈ സംഭാഷണം കേട്ട് നിൽക്കുന്ന നൗഷാദ് പോലീസിനോട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു. സാർ, ഇവനൊരു ഡ്രഗ് അഡിക്റ്റാണ്. ആ അഡിക്ഷനിൽ നിന്ന് മാറ്റാൻ വേണ്ടി ഇവനെ ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടാക്കിയിരുന്നു. തിരൂരിലെ ആ ഡി അഡിക്ഷൻ സെന്ററിൽ നിന്ന് ഇവൻ മടങ്ങി വന്നിട്ട് മൂന്ന് മാസമേ ആവുള്ളൂ. അതിനുശേഷം ഇവനെ അടുത്തുള്ള ഒരു ചെറിയ ബാങ്കിൽ ഞാൻ തന്നെ ഇടപെട്ട ഒരു ജോലി വാങ്ങിച്ചു കൊടുത്തതാണ്. ഇവൻ രക്ഷപ്പെടുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഇങ്ങനെ ഇവൻ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. നൗഷാദിൽ നിന്നും നാട്ടുകാരിൽ നിന്നും പോലീസ് തുടർന്ന് ശേഖരിച്ച വിവരങ്ങൾ വളരെ വ്യക്തമായ ഒരു കഥയാണ് പറയുന്നത്. ഈ അക്മല് അവൻ്റെ ആ മുത്തശ്ശനും മുത്തശ്ശിക്കൊപ്പം വളരുന്ന സമയത്ത് തികച്ചും നല്ല കുട്ടിയായിരുന്നു. അവൻ്റെ ആ വിദ്യാഭ്യാസ സമയത്ത് പോലും ഒരു തരത്തിലുള്ള ദൂഷ്യവും അവനുണ്ടായിരുന്നില്ല. പ്രൊഫഷണൽ എഡ്യൂക്കേഷന്റെ ഭാഗമായി മംഗലപുരത്തേക്ക് അവനെ പഠിക്കാൻ വിട്ട ആ നിമിഷം മുതലാണ് അവൻ്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു തുടങ്ങിയത്. അവിടെ അവന് ധാരാളം കൂട്ടുകെട്ടുണ്ടായി. ആ കൂട്ടുകെട്ടിലെ ആളുകൾ അവന് ഡ്രഗ്സ് കൊടുക്കുകയും ആ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ശീലം അവൻ ഉറപ്പിക്കുകയും ചെയ്തു. അവൻ ഡ്രഗ്സ് അഡിക്റ്റ് ആയപ്പോൾ ആ ഡ്രഗ്സ് വാങ്ങാനുള്ള പണത്തിന് വേണ്ടി പലപ്പോഴും അവൻ വീട്ടിലെത്തുമ്പോൾ അവൻ്റെ ആ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പണം ചോദിക്കുകയും അവര് ഡ്രഗ്സിനാണെന്നറിയാതെ അവന് പണം കൊടുക്കുകയും ചെയ്യും. പക്ഷെ ക്രമേണ അവൻ ചോദിക്കുന്ന എമൗണ്ട് കൂടിക്കൂടി വന്നപ്പോൾ അവര് പണം കൊടുക്കുന്നതിൽ ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നു. ആ റെസ്ട്രിക്ഷൻ അവൻ ഇഷ്ടപ്പെടാതെ വന്ന സമയത്തൊക്കെ അവൻ അവിടെ വഴക്കുണ്ടാക്കുമായിരുന്നു. വീട്ടിൽ കാണുന്ന സാധനങ്ങളൊക്കെ തല്ലി ഉടയ്ക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് അവൻ കടക്കുമ്പോൾ ഭയന്നിട്ട് ആ മുത്തശ്ശനും മുത്തശ്ശിയും അവൻ ചോദിക്കുന്ന പണം കൊടുക്കും. ഇപ്പോൾ അവൻ ചോദിച്ചത് ഒരു ഹ്യൂജ് എമൗണ്ടാണ്. ആ എമൗണ്ട് കൊടുത്താൽ ശരിയാകില്ല എന്നറിയാവുന്നതുകൊണ്ടാണ് അവര് വിസമ്മതിച്ചത്. അങ്ങനെയാണ് അവൻ അവരോട് പിണങ്ങി വീട് വിട്ടു പോകുന്നത്. അന്ന് വൈകുന്നേരം നൗഷാദ് എത്തിയപ്പോൾ നൗഷാദ് ഈ കഥകൾ അറിയുകയും അവൻ്റെ ഉപ്പയും ഉമ്മയും വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തതാണ്. വെറുതെ ഇവിടെ ഒറ്റയ്ക്ക് കഴിയണ്ട, നൗഷാദിനൊപ്പം വന്ന് കഴിയാനായി നൗഷാദ് പറഞ്ഞപ്പോൾ, ഏയ് അവനെങ്ങാനും മടങ്ങി വന്നാൽ ആ ഒറ്റയ്ക്കായി പോവുമല്ലോ എന്ന് പറഞ്ഞ് നൗഷാദിന്റെ ഉപ്പയും ഉമ്മയും അവിടെ ആ രാത്രി തങ്ങിയിടത്താണ് ശരിക്കും അപകടകരമായ ആ കാര്യം സംഭവിച്ചത്. നോക്ക്, എത്ര സ്നേഹത്തോടു കൂടിയാണ് ആ മുത്തച്ഛനും മുത്തശ്ശിയും ആ കൊച്ചുമകനെ വളർത്തിയതെന്ന്. പക്ഷെ ആ കൊച്ചുമകൻ ആ മുത്തച്ഛനും മുത്തശ്ശിക്കും തിരിച്ചു കൊടുത്തത് സങ്കല്പിക്കാനാവാത്ത ശൈലിയിലുള്ള മരണങ്ങളാണ്. മനുഷ്യൻ എന്തിന് ഇങ്ങനെയൊക്കെ പെരുമാറുന്നു ചോദിച്ചാൽ ആർക്കും ഒരു പിടിയില്ല. കാലത്തിന്റെ ഈ പോക്കിൽ ശരിക്കും ഈ ഡ്രഗ്സിന് നല്ല പങ്കുണ്ട്. നമ്മൾ ഇടപെടേണ്ട, നിയന്ത്രിക്കേണ്ട അതിഭീകരമായ ഒരു ദുരന്തം ഈ ഡ്രഗ്സ് നമുക്ക് മുന്നിൽ വിതയ്ക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതിനെക്കുറിച്ച് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ഈ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിച്ചത് എം ലൈഫിൽ നിന്ന് bs chandramohan. കമന്റിൽ ചെയ്യുക. Thank you.